ദേശസാൽകൃത ബാങ്കായ ബാങ്ക് ഓഫ് ബറോഡ CHERUPUZHA ശാഖയുടെ നേതൃത്വത്തിൽ കിസാൻ പക്വാട 2024 കർഷകക്ഷേമ പദ്ധതികളുടെ അവതരണം നടന്നു. പാടിയോട്ടുചാലിൽ സംഘടിപ്പിച്ച പരിപാടി CHERUPUZHA ഗ്രാമപഞ്ചായത്ത് മെമ്പർ ലൈസമ്മ പനക്കൽ ഉദ്ഘാടനം ചെയ്തു. പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് അംഗം പുഷ്പ മോഹനൻ അധ്യക്ഷത വഹിച്ചു. Bank of Baroda business development head Aneesh Kumar Keshavan ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. ബിനോജ് ഭാസ്കരൻ ബാങ്ക് വായ്പാ നയ വിശദീകരണവും Agricultural Infrastructure Fund Kannur coordinator Jithin സർക്കാർ പദ്ധതികളുടെ അവതരണവും നടത്തി. Kannur main branch chief manager K Dilshop, Peringome Vayakkara ഗ്രാമപഞ്ചായത്ത് അംഗം ആർ രാധാമണി, CHERUPUZHA കൃഷി officer Anju Raveendran, SLGV Farmers Producer Company Limited director VP ദാസൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാടിയോട്ടുചാൽ unit secretary K Sasidharan, Kalichamaram branch manager S Parvathi, Payyanur branch senior manager James കുട്ടി എന്നിവർ പ്രസംഗിച്ചു. കൃഷി അനുബന്ധ മേഖലകളിൽ മികവ് തെളിയിച്ച കെ വി ജിജീഷ്, ജോസ് കണപ്പള്ളി, എൻ കെ ശശിധരൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
കേരളത്തിൽ നിന്ന് സ്വീകരിക്കുന്ന ഓരോ ഡെപ്പോസിറ്റും ലോണായിട്ട് കൊടുക്കുന്ന ബാങ്കാണ് ബാങ്ക് ഓഫ് ബറോഡ. നമ്മുടെ ഡെപ്പോസിറ്റ് 18,000 ക്രോർസ് ആണെങ്കിൽ 22,000 ക്രോർസാണ് നമ്മുടെ ലോൺ പോർട്ട്ഫോളിയോ. അതിൽ തന്നെ 30%-ഓളം, 30 ശതമാനത്തോളം അഗ്രി വായ്പകളാണ്. നമുക്ക് കോർപ്പറേറ്റ് വായ്പകളില്ല. നമുക്ക് MSMEയും അഗ്രി പോർട്ട്ഫോളിയോയും റീറ്റെയിൽ പോർട്ട്ഫോളിയോ മാത്രമേ ഉള്ളൂ. അപ്പോൾ സാധാരണക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് നമ്മുടെ ബാങ്കിൽ നിന്ന് കിട്ടുന്നത്. അത് ഇനിയും തുടർന്ന് പോകുക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പോൾ നമ്മളിങ്ങനെ ഒരു കിസാൻ പക്വാട പോലുള്ള കാര്യങ്ങൾ, പക്വാട 2 വീക്സ് എന്നുള്ളതാണ്, രണ്ടാഴ്ച.